ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മൾ രാവിലെ ഉണ്ടാവുമെന്ന് പറഞ്ഞു വീഡിയോ, പക്ഷേ നമുക്ക് കുറച്ച് ഓർഡേഴ്സ് കിട്ടി കേട്ടോ. വലിയ വലിയ ഓർഡേഴ്സ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം അയച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. വൈകിട്ടൊരു പേയ്മെൻറ്റ് തമിഴ്നാട് നിന്നിട്ടൊരു കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ബാക്കി ആർക്കും ഞാൻ അയക്കാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുതിയ ഓർഡേഴ്സാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുൾ കാണുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. D T D C courier വഴി നാളെ തന്നെ കംപ്ലീറ്റ് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വാട്സപ്പിലും ഇതിലോ കമൻ്റായിട്ടോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. എന്നെക്കൊണ്ട് എനിക്ക് പറ്റുന്ന അറിവുകളായിരിക്കും ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഒരാൾ പറയുന്ന അറിവുകളെല്ലാം ശരിയാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ ചെടികളെക്കുറിച്ചുള്ള എൻ്റെ ഈ ഒരു ഇത്ര നാളത്തെ വളരെ ചെറിയ ചെറിയൊരു കാലത്തെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് അതിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള സെല്ലേഴ്സ് ഉണ്ട്. അത് സെല്ലേഴ്സ് അല്ലെങ്കിൽ പോലും ചെടി വളർത്തുന്നവരുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ അറിവുകൾ ചെറുതായിട്ട് കാണരുത്. ഞാനൊരു ചെറിയ ഒരു സെല്ലർ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരുന്നതാണ്. ഡൗട്ടുകളുള്ളവർക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായതാണ് കേട്ടോ, അതിൽ നിന്ന് എടുത്തതാണ് ട്യൂബേഴ്സ്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദാ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ രണ്ട് ട്യൂബേഴ്സ് കേട്ടോ. ഇത്ര വലുതാണ് കണ്ടോ, രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബേഴ്സാണ്. പിന്നെ അതുപോലെ തന്നെ നൂറ്റി എൺപതിൻ്റെയും നൂറിൻ്റെയും കാണും കേട്ടോ ട്യൂബേഴ്സ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. യെല്ലോ പിയോണി ഒരു മഞ്ഞത്താമര ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും വാങ്ങിക്കേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇത് നട്ടിട്ട് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെ നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് തന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. എപ്പോഴും നിറയെ ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി നടാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മുടെ അടുത്ത് ഒത്തിരി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് അമരിപ്പിയോണി. ഇത് കണ്ടോ, നിറയെ ഉണ്ട്. അപ്പോൾ റേറ്റ് നൂറ് നൂറ്റി അൻപത് രൂപ കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ഞാൻ പറയുന്നത് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര കാറ്റാണ് കേട്ടോ ഇന്ന്. ചില ദിവസങ്ങളിൽ ഭയങ്കര കാറ്റായിരിക്കും. അപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സ്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്ത വെറൈറ്റി വന്നിട്ട് അമരിക്കമേലിയാണ് കേട്ടോ. അമരിക്കമേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂമിങ് മെഷീൻ എന്നാണ് കേട്ടോ പറയുന്നത്. അത്രയും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നമ്മൾ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം വേണ്ട, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ദേ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുണ്ട്. അതുപോലെ തന്നെ വൺ ത്രീ സീറോ നൂറ്റി മുപ്പതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും, ഇത് നൂറ്റി മുപ്പത് രൂപയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ.
മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇവിടെയും ഇവിടെയും ഈ താഴെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള, നമ്മൾ ജസ്റ്റ് ഇപ്പം അങ്ങനെ എടുത്തോളൂ, ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ, മീസോക്കാണ്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൽ ഗ്രോ ടിപ്സ് നാലെണ്ണം എന്തോ ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്, ഒരെണ്ണേ ഉള്ളൂ, നൂറ് രൂപ റേറ്റ് കേട്ടോ. അടുത്ത ഡി വണ്ണിൻ്റെ വലിയ ട്യൂബറാണ്. ഡി വണ്ണിൻ്റെ റേറ്റ് നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ഉള്ളൂ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ ഡി വണ്ണൊക്കെ. വലിയ ട്യൂബറാണ് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്, രണ്ടും അത്യാവശ്യം നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ റേറ്റ് നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത സുഭദ്രയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ, നല്ല വണ്ണമുണ്ട്, ഫ്രഷ് ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. സുഭദ്രയുടെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ദേ നൂറിൻ്റെ ഉണ്ട് കേട്ടോ, ചെറുത് വണ്ണം കുറവാണ്. ഇതാ നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്, ഇതും നൂറാണ്. അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത് സുഭദ്ര. ആ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, ദേ നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എടുത്തേ ഉള്ളൂ, ഫ്രഷാണ്. നമുക്കിവിടെ ചിലപ്പോൾ ബഡ് കാണാം. ദേ ബഡ് വന്നിട്ട് ഇതായിപ്പോയി. അപ്പോൾ ഇത് നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ സുഭദ്ര. ഇതും ജസ്റ്റ് ഞാനിപ്പോൾ എടുത്തുള്ളൂ കേട്ടോ. വാസുകിയുടെ ട്യൂബേഴ്സാണ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ദാ വലിയൊരു ട്യൂബർ ഉണ്ട് കേട്ടോ. ഈ വലുതിന് റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ അതേ നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നൂറ്റി എൺപതിൻ്റെ ഉണ്ട് കേട്ടോ, വൺ എയ്റ്റ് സീറോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വാസുകി നല്ല വെറൈറ്റി ആണ് കേട്ടോ, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ വാസുകി. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വലിപ്പത്തിലുള്ള ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് നൂറ് രൂപയുള്ളൂ, നല്ല ഹെൽത്തിയാണ്, ലീഫൊക്കെ വന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് ഐശ്വര്യ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. രണ്ട് രണ്ടെണ്ണം ഉള്ളൂ. ഒരെണ്ണം ദേ ചെറുത് നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. റണ്ണേഴ്സൊക്കെ ഓടിയിട്ടുള്ളതാണ്. പിന്നെ ഈ വലുത് നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ, നൂറ്റമ്പത് രൂപ ഐശ്വര്യ. ഇത് കണ്ടോ, ഇത് കാവേരിയുടെ ഒടിഞ്ഞു പോയ ട്യൂബറാണ് കേട്ടോ. ഇവിടെ ഒടിഞ്ഞു പോയി, പക്ഷെ ഇത് ഇവിടെ നിന്ന് ഗ്രോത്ത് വരുന്നുണ്ടോ, വേര് വരുന്നുണ്ടോ. അപ്പോൾ അതാണ് കാവേരിയുടെ പ്രത്യേകത. കാവേരി എന്നല്ല, എല്ലാ ലോട്ടസ് ട്യൂബേഴ്സും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് കൊടുക്കാനുണ്ട്, റേറ്റ് കുറവില്ല, അമ്പത് രൂപയ്ക്ക്. ഇത് എന്തായാലും പിടിച്ച് കിട്ടും കേട്ടോ, ലീഫൊക്കെ ഉള്ളതാണ്. അപ്പോൾ വേണ്ടവർക്ക് ഇങ്ങനത്തെ ചെറുതും വാങ്ങിച്ച് വെക്കാം കേട്ടോ, പൈസ കുറവുള്ളൂ. പക്ഷേ ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. നമ്മളത് പുതിയൊരു റൂളായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്, പാക്കിങ് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ഉള്ളവർ വാങ്ങിക്കും. അപ്പോൾ ഇത് അമ്പത് രൂപയുള്ളൂ. പിന്നെ ദേ നൂറിൻ്റെ ഉണ്ട്, ഇതൊക്കെ ദേ അമ്പത് രൂപ. വലുതും ഉണ്ട് കേട്ടോ, നൂറ്റി അൻപതിൻ്റെ. പിന്നെ നല്ല വലുത് അത് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ദേ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്. അങ്ങനത്തെ വലിയ വലിയ ട്യൂബേഴ്സ് കാവേരി ഉണ്ട് കേട്ടോ. കാവേരിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സും കിട്ടും. ഇത് വന്നിട്ട് വൈറ്റ് പഫിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ടോ. ദേ നൂറ്റി മുപ്പത് രൂപ, നൂറ്റി അൻപത് രൂപ ആ ഒരു റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ഇതൊക്കെ നൂറ്റി മുപ്പതിൻ്റെയാണ്, വൈറ്റ് പഫാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. സിംഗിൾ പെറ്റൽസാണ് വരുന്നത്. ഇതിൻ്റെ ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്ക് നമ്മുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ അതിൻ്റെ ട്യൂബേഴ്സാണ്. നെക്സ്റ്റ് വന്നിട്ട് പീക്ക് ഓഫ് പിങ്കിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തിക്ക് റണ്ണറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ.
വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബേഴ്സ്. ഇത് ലിയാംഗ്ലി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്, അതായത് മൈക്രോ ബൗൾ. അതുകൊണ്ടാണ് ചെറിയ ട്യൂബേഴ്സ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറ്റി ഇരുപത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. നൂറ്റി ഇരുപതിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ ഒന്നോ രണ്ടോ നൂറ്റി എഴുപത്, അത് കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവും, നീളമൊക്കെ ഉള്ളത് കേട്ടോ കുറച്ചുകൂടി. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ലോട്ടസ് ട്യൂബേഴ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ. ദയവ് ചെയ്ത് കോൾസ് ഒഴിവാക്കുക കേട്ടോ. കോൾസ് നമ്മൾ ചെയ്യുന്നതനുസരിച്ച് ഫോൺ ഹാങ് ആവും, പിന്നെ നമ്മുടെ സമയവും നഷ്ടമാവും. നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സായിട്ട് ചാറ്റ് ചെയ്യണം. അപ്പോൾ ഒരേ ടൈം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നത് മെസ്സേജ് തന്നെയാണ്. അതുകൊണ്ടാണ് കോൾസ് ഒഴിവാക്കാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസത്തിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ വിളിക്കുന്നത്, ഞാൻ തന്നെയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ മെസ്സേജ് അയച്ചോളൂ. പ്ലാൻസ് നമ്മൾ കറക്റ്റായിട്ട് തന്നെ അയച്ചു തരുന്നതാണ്. നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ആ ഒരു ജി പേ നമ്പർ തരുന്നത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേഴ്സണൽ നമ്പറിൽ പേയ്മെൻറ്റ് തരുന്നവരുടെ കാര്യമുണ്ടോ ഞാൻ പറയുന്നത്. തരാത്ത ആൾക്കാർ വെറുതെ വിളിക്കരുത്. അപ്പോൾ അത് പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ പേഴ്സണൽ നമ്പർ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും അതിലാണ് നടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പ്ലാൻസ് വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് ആ പേഴ്സണൽ നമ്പറിൽ വിളിക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.